Hey buddies, welcome to my channel. അപ്പോൾ ബഡീസ്, ഞാൻ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ തമ്പുരുവിൻ്റെ ബർത്ത്ഡേ സെലിബ്രേഷനിലെ കേക്ക് കട്ടിങ് വീഡിയോ ആണ് കേട്ടോ. ഇത് കുറച്ച് ലെങ്ത് കൂടുതലുകൊണ്ടാണ് ഞാൻ ഇതിനെ long video ആയിട്ട് ഇട്ടത്. ഞാൻ ഷോർട്ട് വീഡിയോയ്ക്ക് വേണ്ടി എടുത്തതാണ് കേട്ടോ. ബഡീസ്, ബാക്ക്ഗ്രൗണ്ടിൽ ബർത്ത്ഡേ മ്യൂസിക് അല്ലാതെ ചെണ്ടമേളത്തിൻ്റെ അതുകൂടെ കേൾക്കാൻ പറ്റും. അത് വേറെ ഒന്നുമല്ല ഗൈസ്, അവിടെ ഒരു അമ്പലത്തിൽ ഉത്സവം നടക്കുകയാണ്. അതിൻ്റെ ഇതായിട്ടാണ് കേട്ടോ ചെണ്ടമേളം നടക്കുന്നത്. ഗൈസ്, ചെണ്ടമേളം മാത്രമല്ല ഇതിൻ്റെ കൂടെ കേൾക്കാൻ പറ്റുന്നത്, പടക്കം പൊട്ടിക്കലും ഉണ്ട് കേട്ടോ. ഇവിടെ ഒരേ ടൈമിംഗ് ആയിരുന്നു, ബർത്ത്ഡേ സെലിബ്രേഷൻ്റെ കൂടെ ഒപ്പം തന്നെ ചെണ്ടമേളവും പടക്കം പൊട്ടിക്കലും ഉണ്ടായിരുന്നു. എല്ലാം കൂടെ മിക്സ് ആയിട്ടുള്ള സൗണ്ടാണ് ബാക്ക്ഗ്രൗണ്ടിൽ കേൾക്കുന്നത്. ഗൈസ്, കേക്ക് കട്ടിങ്ങിൻ്റെ സമയത്ത് കുറച്ച് പേർക്കൊക്കെ അവിടെ എത്താൻ പറ്റുള്ളൂ. ബാക്കി എല്ലാവരും ചെണ്ടമേളത്തിൻ്റെ ഇടയ്ക്ക് അവിടെ ട്രാഫിക് ബ്ലോക്കായി അവിടെ പെട്ടുപോയി ഗൈസ്. അവിടെ നമ്മുടെ ആ കയറുന്ന ആ വഴിയുടെ ഭാഗത്താണ് ചെണ്ടമേളം നടക്കുന്നത്. ഗൈസ്, കേക്ക് കട്ടിങ്ങിന് ഒരു മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട്. അത് മനസ്സിലായവരുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ബോക്സിലൊന്ന് പറയാട്ടോ. അങ്ങനെ നമ്മൾ വാങ്ങിച്ച ഗിഫ്റ്റ് കൊടുക്കുകയാണ് വാവയ്ക്ക്. അത് ഓപ്പൺ ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് ഗിഫ്റ്റ്. ഇത് ക്യാരം ബോർഡാണ്, അതായത് 3 in 1 ബോർഡാണ് കേട്ടോ. ലുഡോ ഉണ്ട്, ക്യാരംസ് ഉണ്ട്, അതുപോലെ തന്നെ സ്നാക്ക് ആൻഡ് ലാഡർ ഉണ്ട്. ഇത് മൂന്നും കൂടെ ചേർന്ന ബോർഡാണ്. ഗൈസ്, നിങ്ങളിപ്പോൾ വിചാരിക്കുന്നുണ്ടാവും എന്നെ കണ്ടില്ലല്ലോ കണ്ടില്ലല്ലോ എന്ന്. ചിലപ്പോൾ നിങ്ങൾ വിചാരിച്ചാലോ. അപ്പോൾ ഗൈസ്, എന്തായാലും ഞാനിവിടെ തന്നെയുണ്ട്. കേക്കെല്ലാം കുഞ്ഞതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നിന്നൊരു കേക്കൊക്കെ എടുത്ത് വെച്ച് കഴിച്ച് ഞാനിവിടെ സൈഡിൽ നിൽപ്പുണ്ട്. ഗൈസ്, തമ്പുരുവിൻ്റെ അൺഎക്സ്പെക്റ്റഡ് ഡാൻസ് ഒക്കെ ഉണ്ടായിരുന്നു. ഞാനത് ഷോർട്ട് വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാം. ഗൈസ്, തമ്പുരുവിൻ്റെ ഡാൻസ് എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് അതിൽ കമന്റ് ബോക്സിലൊന്ന് കമന്റ് ചെയ്യാട്ടോ, എല്ലാവരും മറക്കരുത്. ഗൈസ്, എല്ലാവരും ഫുഡ് കഴിക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്തു. ഇടിയപ്പവും ചിക്കനും പത്തിരിയും ഉണ്ടായിരുന്നു കേട്ടോ. ഗൈസ്, തമ്പുരുവിന്റെ ബെസ്റ്റ് ഫ്രണ്ട് ആണ് കേട്ടോ അടുത്തിരിക്കുന്നത്. നിരഞ്ജന എന്നാണ് കേട്ടോ പേര്. നിരഞ്ജന ഉണ്ടെങ്കിൽ പിന്നെ വേറെ ആരും അവളടുത്ത് വേണ്ട, അവള് മാത്രം മതി. അത്രയ്ക്ക് കൂട്ടാണ് രണ്ടുപേരും. ഗൈസ്, അമ്മയുടെ കയ്യിലിരിക്കുന്ന വാവ വേറെ ആരുമല്ല, നിരഞ്ജനയുടെ അനിയൻ കുട്ടനാണ് കേട്ടോ. ഗൈസ്, ഞാനും അമ്മയൊക്കെ ഫുഡ് കഴിച്ചപ്പോൾ ലേറ്റായി. 11 മണിയൊക്കെ അടുപ്പിച്ചാവാറായപ്പോഴാണ് ഫുഡ് കഴിച്ചത്. ഇടിയപ്പവും ചിക്കൻ കറിയാണ് കേട്ടോ ഞാൻ കഴിച്ചത്. ഗൈസ്, എല്ലാവരും പോയ ശേഷം ഞാനും തമ്പുരുവും കൂടെ ഒരു ഗെയിം കളിച്ച് നമ്മുടെ ക്യാരം ബോർഡ് ഉദ്ഘാടനം ചെയ്തു.
നല്ല ഭംഗിയുണ്ട് കേട്ടാ.
അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ പുതിയ വീഡിയോയുമായി വരുന്നത് വരെ stay safe, stay happy. Thanks for watching. It's me Gigi. Love you and bye.